അങ്ങനെ ഏഴ് പേര് നോമിനേറ്റഡ്. അതെ, ഏഴ് പേര്. ഏറ്റവും രസകരമായ കാര്യം, ജാസ്മിനെ ആരും വോട്ട് ചെയ്തിട്ടില്ല. അതെ, ജാസ്മിൻ രക്ഷപ്പെട്ടു, സായി രക്ഷപ്പെട്ടു, അർജുൻ രക്ഷപ്പെട്ടു. പെട്ടതോ ശരണ്യ, ശ്രീരേഖ, ശ്രീതു എല്ലാം. നമുക്ക് നോക്കാം എന്താണ് നടന്നിട്ടുള്ളതെന്ന്. ഇവിടെ കളികൾ വല്ലതും നടന്നിട്ടുണ്ടോ? അൻസിബയുടെ കളികൾ നടന്നിട്ടുണ്ടോ? വേറെ ആരെങ്കിലും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ടുണ്ടോ? എന്തുകൊണ്ട് ജാസ്മിനെ വോട്ട് ചെയ്തിട്ടില്ല? ജിന്റോയ്ക്ക് എത്ര വോട്ട് വന്നു? എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് അന്നന്ന് കാണുന്നത് അപ്പപ്പ നെഗറ്റീവ് പറഞ്ഞ് ഞാൻ പോവും. നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആണെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് പോവും. ഏ അതിനകത്ത് ജിന്റോയുടെ കാര്യം, ജിന്റോയുടെ നെഗറ്റീവ് ഞാൻ പറയും. ഇപ്പൊ ജിൻഡോ ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ് ഈ സ്ത്രീ, ആണുങ്ങൾ, പെണ്ണുങ്ങൾ. ഇത് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഇന്നും ഞാൻ രാവിലെ പറഞ്ഞു. അതൊന്നും ആരും കാണൂലേ. ഞാൻ ജാസ്മിൻ എന്തെങ്കിലും നെഗറ്റീവ് പറ, അല്ലെങ്കിൽ പുള്ളിക്കാരി അയ്യോ ജാസ്മിൻ ഇവിടെ സത്യം പറഞ്ഞാൽ പോയിന്റ് അല്ല പറഞ്ഞത്, ജിൻഡോ ഇവിടെ പ്രേക്ഷകരുടെ പോയിന്റ് പറഞ്ഞു. പ്രേക്ഷകർ പുറത്ത് പറഞ്ഞ കാര്യം ജിൻഡോ അവിടെ വിളിച്ചു പറഞ്ഞു. അത് ആ പോയിന്റ് ആർക്ക് വേണോ അവിടെ പറയാം. അഭിഷേകിന് പറയാം, സിജോയ്ക്ക് പറയാം, ശ്രീരേഖയ്ക്ക് പറയാം, ആർക്ക് വേണമെങ്കിലും ജാസ്മിൻ്റെ അടുത്ത് പോയിന്റ് പറഞ്ഞിരുന്നെങ്കിൽ അത് സ്കോർ ചെയ്യായിരുന്നു. അത് പറഞ്ഞപ്പോ അയ്യോ അത് പറ്റൂല, അവിടെ ജാസ്മിനാണ് അവിടെ അടിച്ചിരുത്തി ജിൻഡോ ഇറങ്ങിപ്പോയത്. എടേ, നമുക്ക് ഒരാളെ പോയിന്റ് പറഞ്ഞാണ് big boss ഇൽ അടിച്ചിരുത്തേണ്ടത്, അല്ലാണ്ട് എടാ അങ്ങനെയല്ലടാ ഇങ്ങനെയല്ലടാ ഞാൻ അങ്ങനെ ഇത് ഇങ്ങനെ പറയുന്നവരുടെ മുന്നിൽ നമുക്ക് അടിച്ചു നിൽക്കാൻ പറ്റുമോ? ജാസ്മിന്റെ മുന്നിൽ ജാസ്മിന്റെ സംസാര രീതിയിൽ അവിടെ ഒരാൾക്കും ജാസ്മിന്റെ മുകളിൽ വരാൻ പറ്റൂല. കാര്യം അത് ലിമിറ്റാണ്. ആ ലിമിറ്റ് വിട്ടിട്ട് അവിടെ ആരും പോകത്തില്ല. അത് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരാം. bigg boss ചരിത്രത്തിൽ തന്നെ ആ ഒരു ലിമിറ്റ് വിട്ട് ആരും ഒരു മത്സരാർത്ഥികളും പോവത്തില്ല. അതുകൊണ്ട് കാര്യം പറയുക, പോയിന്റ് ഇട്ട് കൊടുക്കുക, ഇറങ്ങി പോവുക, ഇത്രേ ഉള്ളൂ. അത് ജിൻഡോ അല്ല, അവിടെയുള്ള എല്ലാവരും അങ്ങനെ ചെയ്യത്തുള്ളൂ. ജാസ്മിനെ കാട്ടി മേലെ പോകാൻ അവിടെ ആർക്കും പറ്റത്തില്ല കേട്ടാ, സത്യമായിട്ടും. അപ്പൊ അത് ഞാൻ കാര്യം പറഞ്ഞു. ജാസ്മിൻ ഇട്ട് കൊടുത്തത്, ജാസ്മിൻ അവിടെ കിടന്ന് താൻ പോണോ, താൻ ആരാണോ, താൻ താൻ കള്ളം പറയുന്നുണ്ട്, ജിൻഡോ അവിടെ മാറ്റി പറയും, പലയിടത്തും പോയി പറയുന്നുണ്ട്. ശരിയാണ്, ജിൻഡോ കള്ളം പറയലുണ്ട്, എല്ലാം ചെയ്യലുണ്ട്, അത് സമ്മതിച്ചെന്ന കാര്യമാണ്. അപ്പൊ ഈ ഒരു പോയിന്റിന്, അതായത് ഗബ്രിയുടെ കൂടെ കൂടിയിട്ടാണ് നെഗറ്റീവ്, ഗബ്രി പുള്ളി ഗബ്രിയാണ് പോ ഔട്ടാവേണ്ടത്, ഗബ്രി നല്ല ഗെയിമറാണ്, നീയാണ് പുറത്താവേണ്ടത്, ജനങ്ങൾ അതായിരിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞത് പ്രേക്ഷകർ പറഞ്ഞ കാര്യങ്ങളാണ്. അത് പറയുമ്പോൾ ജിൻഡോ അവിടെ സ്കോർ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അതിലിപ്പോ എന്താ, അത് എൻ്റെ ഒരു റിവ്യൂവിലാണ് ഞാൻ പറഞ്ഞത്. അവിടെ ജാസ്മിൻ അവിടെ വെറുതെ കിടന്ന് വായിട്ടടിക്കുകയാണ് ചെയ്തത്. അപ്പൊ ജിൻഡോ എണീറ്റ് പോയില്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഞാൻ ഒരു ഒരാളല്ലെങ്കിൽ ജാസ്മിനെ നെഗറ്റീവ് ഒന്നും പറയാൻ പാടില്ലേ? എനിക്കറിയത്തില്ല. ഉടനെ തന്നെ എനിക്ക് ഫോൺ കോളുകൾ, ആ നിങ്ങൾ എന്തോന്നാണിത്, നിങ്ങൾ വേറെ ആരുടെ നെഗറ്റീവ് പറയുന്നില്ല, വേറെ എല്ലാവരും കളിച്ച് എല്ലാവരുടെയും നെഗറ്റീവും പോസിറ്റീവും പറയാനാണ് ഞാൻ ഇരിക്കുന്നത്. തൊട്ട് മുന്നത്തെ വീഡിയോ ജിന്റോനെ പറഞ്ഞതേ ഉള്ളേ, അത് കുഴപ്പമില്ല. എന്തെങ്കിലും ജാസ്മിനെ പറഞ്ഞാൽ ഉടനെ ഫോൺ കോള്, ഭീഷണി, അങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെയാണെന്നും പറഞ്ഞ് നിങ്ങൾ ആ കുട്ടിയുടെ പേര് വെറുതെ വലിച്ചിടല്ലേ, എന്നെ കൊണ്ട് പറയിക്കരുത്. അത് നന്നായിട്ട് കളിച്ച് വരുന്നുണ്ട്. അതിനവിടെ അതെന്തായിരുന്നാലും ജാസ്മിനും ജിന്റോയുമാണ് അവിടെ കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാർ. ഇപ്പോഴും അവരവിടെ നിൽക്കുന്നുണ്ട്. ഞാനത് എപ്പോഴും എല്ലാ വീഡിയോയിലും കിടന്ന് വാതോരാതെ കിടന്ന് പറയുന്നുമുണ്ട്. ദയവ് ചെയ്തിട്ട് എന്നെ വന്ന് കിടന്നിട്ട് അങ്ങനെയാണ് നിങ്ങളിങ്ങനെ, എന്തിനാണ് ജാസ്മിൻ്റെ പേര് നിങ്ങൾ വലിച്ചിടുന്നത്? ദേവി, ഇത് എന്തിനാണ് ജാസ്മിൻ ഫാൻസെ വലിച്ചിട്ടിട്ട് നിങ്ങൾ ഭീഷണി? ഒരു വീഡിയോയിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ നിങ്ങളത് പറയാൻ പാടില്ല. നിങ്ങൾ പണ്ട് ഒരു മാസം മുന്നേ യമുനാ റാണിയോട് പറഞ്ഞത് പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു മാസം മുന്നേ പറഞ്ഞതൊക്കെ ഞാനിപ്പോ കിടന്ന് പറയണത് എന്തിനാണ്? അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ? ഇപ്പൊ നടന്ന, ഇന്ന് നടന്ന, ഇന്ന് രാവിലെ നടന്ന കാര്യത്തിൽ പോയിന്റ് ഇട്ട് കൊടുത്തത് ജിന്റോയാണ് പുറത്ത് പ്രേക്ഷകരുടെ. അപ്പൊ ജിൻഡോ അവിടെ സ്കോർ ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് അതിനാണ് എൻ്റെ പൊന്നോ ഫോൺ വിളികൾ, മെസ്സേജുകൾ, തെറിവിളികൾ. സത്യമായിട്ടും ആ കുട്ടിയുടെ പേരാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. അത് ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ ടോക്സിക്കുകളോട്. ഇനി ബാക്കി ടോക്സിക് എന്ന് പറഞ്ഞാൽ മറ്റ് ഒരു വിഭാഗത്തോടാണ്, നിങ്ങൾ പ്രേക്ഷകരെ അല്ല, കുറച്ച് പേരുണ്ട് ഇത് കേട്ട് കഴിഞ്ഞാൽ ഇറങ്ങി വരും, എവിടെ നിന്നാണെന്ന് അറിഞ്ഞൂടാ. എല്ലാരെ കുറിച്ച് ജിന്റോനെ കുറിച്ച് ഇന്നലെ നെഗറ്റീവ് പറഞ്ഞു, ഇന്നലെ ഇന്ന് രാവിലെ പറഞ്ഞു പുള്ളിക്കാരൻ എപ്പോഴും ഈ സ്ത്രീകൾ ആൺകുട്ടികൾ പെൺകുട്ടികൾ പറഞ്ഞ തെറ്റാണെന്ന് പറഞ്ഞു. അത് അതൊന്നും കേൾക്കത്തില്ല, ഇത് മാത്രം കേട്ടിട്ട് ഇങ്ങി വരും, എന്തിനാണോ എന്തോ. ആദ്യം മുഴുവൻ വീഡിയോ കാണണേ, എന്നിട്ട് വേണം പറയാൻ. തമ്മിൽ മാത്രം വെച്ചിട്ട് വരരുത്. ഓക്കെ, അപ്പൊ നമുക്ക് നോമിനേഷൻ ഇതൊന്ന് പറയണമെന്ന് വെച്ചിട്ട് ഞാൻ വന്നതാണ്. ഇരിക്കപ്പുറത്തില്ലെന്ന് വിളിയോട് വിളി, എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ പേടിപ്പിക്കുകയാണ്, എനിക്കറിയില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇത്ര വർഷമായിട്ടുണ്ട്, ഇത്രയും ഇതിനെക്കാട്ടി വലിയ ഏറ്റവും വലിയ ആർമി വന്നിട്ട് എന്നെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട് നാല് സൈഡിൽ നിന്നും. എന്നിട്ട് ഞാൻ ജീവനോടെ തിരിച്ച് എന്നെ ജീവൻ എടുത്തിട്ട് ഞാൻ വന്നു. മനസ്സിലായോ? ആ അപ്പോ ഇവിടെ അൻസിബ ഋഷിനെ പപ്പറ്റാക്കരുത്, പപ്പറ്റ് ഋഷി ആവാൻ പാടില്ല. നമ്മൾ പൂർവാധിക ശക്തിയോടെ ശ്രമിക്കണം. ആര് പറഞ്ഞാലും നമ്മളത് വെച്ചു കൊടുക്കരുത്. ഋഷിനെ നമ്മൾ പപ്പറ്റാക്കൂല. എന്നിട്ട് പിന്നെ പപ്പറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ശ്രീരേഖയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പവർ റൂമിനകത്തിരുന്നിട്ട് അൻസിബ ശ്രീരേഖയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട്, ശരണ്യയുടെ എഗൻസ്റ്റ് ആയിട്ട്, അങ്ങനെ കുറെ പേരുടെ ഇവിടെ നോറ റസ്മിന്റെ എഗൻസ്റ്റ് ആയിട്ട് പറയാണ്, നീ എൻ്റെ കൂടെ നിന്നിട്ടില്ല എന്ന് തന്നെ പറയാണ്. അപ്പോഴാണ് ജാസ്മിൻ ഇവിടെ ഗബ്രി സീക്രട്ട് റൂമിലൊന്നും വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്, സീക്രട്ട് റൂമിൽ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സിജോ ആണെങ്കിൽ വായെടുത്താൽ നോറ അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്സരയാണെങ്കിൽ ഇവിടെ വിഷമം, ആ പവർ റൂമിൽ കയറാൻ പറ്റാ, നമ്മൾ ബെസ്റ്റ് ടീമായിരിക്കണം എന്നാണ് അപ്സര പറയുന്നത്. അങ്ങനെ ഒരു ചിന്താഗതിക്കാരിയാണ് അപ്സര. കാര്യം എല്ലാത്തിനും ബെസ്റ്റ് ആയിരിക്കണം എന്നുള്ള. അങ്ങനെയാണ് big boss നോമിനേഷൻസ് വിളിക്കുന്നത്. അപ്പോൾ ക്യാപ്റ്റനും പവർ ടീം ഒഴിച്ച് ബാക്കി എല്ലാവരെയും നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഡയറക്റ്റ് നോമിനേഷനിൽ ആരാണ് പവർ ടീമിന് ഇടാൻ പോണത്? സ്വാഭാവികം ശരണ്യ. ശരണ്യയുടെ അവർക്ക് ചിന്തിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. കാര്യം അപ്സര സോറി അൻസിബയാണ് അവിടെ ലീഡ് ചെയ്യുന്നത് പവർ റൂം. സൈ ശരണ്യയുടെ കാലിബർ മൊത്തം മുഴുവനായിട്ട് കാണിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ശരണ്യ ആണ് നമ്മൾ നോമിനേറ്റ് ചെയ്യാൻ വരുന്നത്. അത് കഴിഞ്ഞ് സിജോ വന്നിട്ടുണ്ട്. സിജോ ഇവിടെ ശ്രീരേഖേനെയാണ് പറയുന്നത്. എല്ലാവരും ശ്രീരേഖയ്ക്കിട്ട് പണി കൊടുത്തിട്ടുണ്ട്. ശ്രീരേഖയ്ക്ക് മൊത്തം കിട്ടിയ വോട്ട് ഒമ്പത് വോട്ടാണ്. മനസ്സിലായോ? ശ്രീരേഖയ്ക്ക് കിട്ടിയത്. ആക്ടിങ് കൊള്ളാം, പക്ഷെ പേടിച്ചാണ് ഗെയിം കളിക്കുന്നത്. അപ്സര ഗെയിം ഡൗൺ ആയി പോയെന്ന് തന്നെ സിജോ പറയുന്നുണ്ട്. അപ്സരയ്ക്കും ശ്രീരേഖയ്ക്കിട്ടാണ് സിജോ കൊടുക്കുന്നത്. ജാസ്മിൻ സൂപ്പറായിട്ട് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഞെട്ടിപ്പോയി ശ്രീതുവിനെ നോമിനേറ്റ് ചെയ്തത്. കാര്യം നോമിനേറ്റ് ചെയ്യണം ചെയ്യണം. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ ഇനി ശ്രീതു, കാര്യം സേഫ് ഗെയിമേഴ്സ് പുറത്തേക്ക് വരട്ടെ.
വരട്ടെ, എല്ലാവരും വരട്ടെ. അപ്പൊ ശ്രീതു ഒളിച്ചിരിക്കുകയായിരുന്നു കുറച്ച് ദിവസം. അപ്പൊ ശ്രീതു ഭാഗ്യം കൊണ്ട് പോലും ഇവിടെ ഒന്നിലും വന്നിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നു ശ്രീതു. അത് കഴിഞ്ഞ് ജിൻഡോ കളിക്കുന്ന രീതി ഇഷ്ടമല്ല. അത് കഴിഞ്ഞ് ശ്രീരേഖ വന്നിട്ട് ജിൻഡോനെ പറയുന്നുണ്ട്, പറയുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നില്ല. അത് കഴിഞ്ഞ് അർജുനെ പറയുന്നു ഗ്രൂപ്പ് കളി, ഒന്ന് ഒരു വോട്ട് അർജുന്. അത് കഴിഞ്ഞ് ഒരു വോട്ടേ അർജുന് കിട്ടുന്നുള്ളൂ, ആ ഒരു വോട്ട് മാത്രം. അത് കഴിഞ്ഞ് സായി ശ്രീരേഖയ്ക്കിട്ട് കൊടുക്കുന്നു. ശ്രീരേഖ എടുത്ത് പറഞ്ഞിട്ടാ പോയി, ചേച്ചി ചേച്ചിക്കെതിരെ ഏഴ് വോട്ട് വരും പ്രതീക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് പോയ ആള് ശ്രീരേഖയ്ക്ക് വോട്ട് കൊടുക്കുകയാണ്. കൺഫ്യൂസ്ഡ് ആണെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ശ്രീതുവിന് വോട്ട് കൊടുക്കുന്നു, പെർഫോമൻസ് ഇല്ല. നന്ദന ശ്രീരേഖയ്ക്ക് വോട്ട് കൊടുക്കുന്നു, കഥയുണ്ടാക്കി പറയലാണ് അവരുടെ പരിപാടി. അതുപോലെ ശ്രീതുവിന് സേഫ് ഗെയിമർ. അപ്സര ശ്രീജോയ്ക്കും ശ്രീതുവിനും എല്ലാവരും ശ്രീതുവിനും ശ്രീരേഖയ്ക്കും ഇട്ട് നല്ല പണിയാ കൊടുത്തേക്കുന്നത്. അപ്സര സിജോയ്ക്ക് ഒന്നും ഒന്നും കാണുന്നില്ല, ഒരു തീപ്പൊരിയും ഇല്ല, ഒന്നുമില്ല. Sreethu safe gamer. Saranya, Nandana, ആദ്യമായിട്ട് നന്ദന വരെയാണ് ഇന്നലത്തെ പ്രശ്നം, immature immature behaviour. Sreerekha clarity ആയിട്ടില്ല. ജിൻഡോ വന്നിട്ട് ശ്രീരേഖ നന്ദന ജനവിധി നേടിയിട്ടേ ഇല്ല. ശ്രീതു നന്ദനേനെ പറയുന്നുണ്ട്, കളിച്ച് കളിച്ച് ചിരിയൊക്കെ നടക്കുന്നുണ്ട്, ടാസ്കും കളിക്കുന്നുണ്ട്, പിന്നെ എന്താ ചെയ്യേണ്ടത്? ആ പിന്നെ വേറൊന്നുമില്ല, ഇതാണ് സംഭവം. അത് നന്ദന. അത് കഴിഞ്ഞ് അപ്സര, അപ്സരയ്ക്ക് അങ്ങനെ രണ്ട് വോട്ട് കിട്ടി. അപ്സരേനെ ശ്രീതു നോമിനേഷനിൽ കൊണ്ടിടുകയാണ്. അത് കഴിഞ്ഞ് അർജുൻ, അർജുൻ ഇവിടെ ശ്രീരേഖയ്ക്ക് വോട്ട് ചെയ്യുന്നു, ഇൻവിസിബിൾ ആണ്. നന്ദനെ വോട്ട് ചെയ്യുന്നു, ഗ്രാഫ് താഴോട്ടാണ്. നോറ ഇവിടെ ജിൻഡോയ്ക്കെതിരെ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തുകയാണ്. അതെ, പലപ്പോഴായിട്ടും സ്ത്രീകളെ താഴ്ത്തി സംസാരിക്കുന്ന രീതി പലരും തിരുത്തി കൊടുത്തിട്ട് പോലും പിന്നെയും ഞാൻ വിയർക്കുന്നത് ആണാണെന്ന് പറയുന്നത് കൊണ്ട് അതിനോടൊന്നും യോജിപ്പില്ല എന്ന് പറഞ്ഞ് നോറ അടിച്ച് ഇതാക്കുകയാണ് നമ്മുടെ ജിൻഡോയിനെ. അതെ, ജിൻഡോയ്ക്കെതിരായിട്ട് ശക്തമായ പ്രതികരണം ചെയ്യുന്നു നോറ. അത് കഴിഞ്ഞിട്ട് ശ്രീതു ഇവിടെ ഇൻവിസിബിൾ ആണ്, ഇമേജ് കോൺഷ്യസ് ആണ്, സേഫ് കളിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ അഭിഷേക് ശ്രീ ശ്രീരേഖയ്ക്ക് വോട്ട് ചെയ്യുന്നു, ശ്രീതുവിനും വോട്ട് കിട്ടുന്നു. അങ്ങനെ ആറ് വോട്ടും ഏഴ് വോട്ടുകൾ നേടി ശ്രീരേഖയെ ശ്രീതു മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. റസ്മിൻ വന്നിട്ട് സിജോയ്ക്ക് വെറും മാസും ഒന്നും ഒരു കുന്തവും ഇല്ല, ഡയലോഗ് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ സിജോ നോമിനേഷനിൽ വരുന്നു. അത് കഴിഞ്ഞ് ശ്രീരേഖ എട്ട് വോട്ട് കിട്ടുന്നു, ഫേക്കാണെന്ന് പറയുന്നു. അൻസിബ, എൻ്റെ അമ്മോ അൻസിബയുടെ കഥയാണ് കേൾക്കേണ്ടത്. ശ്രീരേഖ വ്യക്തി എന്ന് പറഞ്ഞ നല്ലതായിട്ട് അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്, ടാലന്റ് ഉണ്ട്, പക്ഷേ സൈക്കോളജി പഠിച്ചിട്ട് അതിനെ മോശമായ രീതിയിൽ ഈ ഗെയിമിൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ശ്രീരേഖയെ തോന്നിയിട്ടുള്ളത്. പഠിച്ച വിഷയത്തെ ഗെയിമിൽ മോശമായ രീതിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ഞാൻ ആ വ്യക്തിയെ നോമിനേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ശ്രീതു പറയുന്ന കാര്യങ്ങൾ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, ഇൻവിസിബിൾ ആണെന്ന് വേണം പറയാൻ, വ്യക്തമായ അഭിപ്രായമില്ല, പൂർണ്ണതയില്ല, കണ്ട ക്യൂട്ട്നെസ് മാത്രം കാണിച്ചു നിൽക്കുന്നു, കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വം കാണിക്കുന്നില്ല. വളരെ കറക്റ്റാണ് കേട്ടോ, സത്യമായിട്ടും വളരെ കറക്റ്റായിട്ടുള്ള ശ്രീതുവിൻ്റെ കാര്യത്തിൽ വളരെ കറക്റ്റ് പോയിന്റ് പറഞ്ഞത് അൻസിബയാണ്. അത് കഴിഞ്ഞിട്ട് ഋഷി, നന്ദന, പിന്നെ സിജോ. അങ്ങനെ ശരണ്യ ഡയറക്റ്റ് നോമിനേഷനിൽ ആദ്യത്തെ നോമിനേഷൻ, ശ്രീരേഖ ഒമ്പത് വോട്ടോടുകൂടി ശ്രീരേഖ, ഏഴ് വോട്ടോട് കൂടി ശ്രീതു, അഞ്ച് വോട്ടോട് കൂടി നന്ദന, മൂന്ന് വോട്ടോട് കൂടി ജിൻഡോ, രണ്ട് വോട്ടോട് കൂടി സിജോ, രണ്ട് വോട്ടോട് കൂടി അപ്സര. അപ്സരയുടെ മുഖമൊക്കെ വാടി ഇങ്ങനെ ഇരിക്കുകയാണ്. ജാസ്മിൻ എനിക്കില്ല, എനിക്കില്ല, എനിക്ക് വോട്ടില്ല, എനിക്ക് എന്നെ ആരെ നോമിനേഷൻ ചെയ്തില്ല. കാര്യം അറിയാം, ജാസ്മിൻ നോമിനേഷനിൽ വന്നാലും പോവില്ലെന്ന്. പിന്നല്ലാണ്ട് പോരാത്തതിന് ഗബ്രിയുടെ വോട്ടും കിട്ടും, പിന്നെ ആരെങ്കിലും വോട്ട് ചെയ്യുമോ? പിന്നെ സായി, സായിക്ക് എനിക്ക് അറിഞ്ഞൂടാ, സായിനെ അവിടെ അങ്ങനെ വെച്ചേക്കാണ്. അർജുന് ഒരു വോട്ടേ കിട്ടിയിട്ടുള്ളൂ, അർജുൻ സൂപ്പറായിട്ട് രക്ഷപ്പെട്ടു. പക്ഷേ നോമിനേഷൻ അടിപൊളി നോമിനേഷൻ. അപ്പൊ ഇവിടെ അഭിഷേകും സായിയും കൂടെ സംസാരിക്കുന്നുണ്ട്, ഓ സൂപ്പർ നോമിനേഷൻ, ജാസ്മിൻ എന്തായാലും ജാസ്മിന്റെ വോട്ട് എവിടെ പോകും, വോട്ട് സ്പ്ലിറ്റ് ആകും, ജാസ്മിന്റെ ആൾക്കാർ ആർക്ക് വോട്ട് കൊടുക്കും എന്നൊക്കെ അഭിഷേക് സായി സംസാരിക്കുന്നുണ്ട്. ശ്രീതു ഒരിക്കലും പോകാൻ പോണില്ല, ശ്രീതു പോകത്തില്ല എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ സിജോ, സിജോയും മൂന്ന് പേര് ഔട്ടായാൽ പോലും പോകത്തില്ല. പക്ഷെ ശരണ്യ പെട്ട്, ശ്രീരേഖ പെട്ട്, അതേപോലെ നന്ദന പെട്ട്, ഇങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. ഇവിടെ പല കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് അവിടെ സംഭവങ്ങൾ. അങ്ങനെ ഏഴ് പേര് നോമിനേറ്റഡ്, മൂന്ന് പേര് സേഫായി, ജാസ്മിൻ, സായി, അർജുനും പിന്നെ ക്യാപ്റ്റൻ ഋഷിയും പിന്നെ നാല് പവർ റൂമുകാരും സേഫായിരിക്കുകയാണ്. അങ്ങനെ ഏഴ് പേര് നോമിനേഷനിൽ വരുന്നു. ഇത്തവണ എങ്കിലും ഡബിളും ട്രിപ്പിളും എവിക്ഷൻ വെക്കണേ big boss. ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് പ്രേക്ഷകർ, കുറേ പേര് പുറത്തു പോകാൻ, പ്ലീസ് ചെയ്യണേ എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് വോട്ട് കൊടുത്തോളുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.